പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ CPO, WCPO, IRB തുടങ്ങിയ നമ്മുടെ ഫോഴ്സ് എക്സാംസിന്റെ ഒക്കെ ഡേറ്റുകൾ ഇങ്ങ് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി ഏകദേശം പറഞ്ഞാല് ഒരു 60 ദിവസമാണ് നമ്മുടെ മുന്നിലുള്ളത് അല്ലെ? ഈ പറയുന്ന 60 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഏതൊക്കെ ടോപ്പിക്കുകളാണ് കവർ ചെയ്യേണ്ടത് എന്നുള്ള കാര്യമാണ് ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പൊ ഇത് PSCയുടെ കഴിഞ്ഞ കുറച്ച് വർഷത്തെ ഒരു 5 വർഷത്തെ ട്രെൻഡ് അനുസരിച്ചുകൊണ്ട് സെലക്ട് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസിൽ നിന്നും സെലക്ട് ചെയ്തിട്ടുള്ള ഓരോ സിലബസിലെ മേഖലകളിൽ നിന്നും നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് കവർ ചെയ്യേണ്ട ടോപ്പിക്കുകളാണ് ഞാൻ പറയുന്നത്. അപ്പൊ ആവശ്യമുള്ളവരെല്ലാവരും തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ഈ ഒരു കാര്യം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഏതൊക്കെ മേഖലകളിൽ നിന്നാണ് ഏതൊക്കെ ചോദ്യങ്ങളാണ് നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതെന്നും ആ ചോദ്യ മേഖലകളുമാണ് നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. അപ്പൊ എന്തായാലും വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ Knowledge Factory PSC എന്ന് പറയുന്ന ഈ ഒരു ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസിനും ക്ലാസ്സസിനും ഒക്കെ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഏത് ഫോഴ്സ് എക്സാമിന് വേണ്ടിയിട്ടാണ് ഏറ്റവും നന്നായി പ്രിപ്പയർ ചെയ്യുന്നത്, പോലീസ് ആണോ, എക്സൈസ് ആണോ, ഫയർഫോഴ്സ് ആണോ, IRB ആണോ, ഏത് ഫോഴ്സ് എക്സാമിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ നല്ല കട്ടയ്ക്ക് നിൽക്കുന്നത് എന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് അയക്കുക. അപ്പൊ ആരൊക്കെ ഏതൊക്കെ പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നു നമുക്ക് എന്ത് ചെയ്യാം, കമന്റ് ബോക്സിലൂടെ നമുക്കൊന്നറിയാം അല്ലെ. അപ്പൊ എന്തായാലും നമുക്ക് കാര്യത്തിലേക്ക് തന്നെ കടക്കാം. അപ്പൊ ഈ പറയുന്ന ഫോഴ്സ് എക്സാംസ് ആയതുകൊണ്ട് തന്നെ ഇതിനെല്ലാം ഒരു പ്രത്യേകതയുണ്ട്. എന്താണ് അതിനെല്ലാത്തിനും ഒരു പ്രത്യേകമായിട്ടുള്ള രണ്ട് കൊമ്പുകളുണ്ട്. അതിന്റെ പേരാണ് സ്പെഷ്യൽ ടോപ്പിക്. നമുക്കറിയാം 20 മാർക്കിനാണ് ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക് എന്ത് ചെയ്യുന്നത് നമ്മുടെ പരീക്ഷകളിൽ. അത് ഈ പറയുന്ന പോലീസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ IRB ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഫയർഫോഴ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എക്സൈസ് ആയിക്കോട്ടെ, ഏത് പരീക്ഷ ആയാലും ഫോഴ്സ് എക്സാം ആണോ അതിനെന്തുണ്ട്, സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട്. അതുകൊണ്ട് തന്നെ സ്പെഷ്യൽ ടോപ്പിക് തന്നെയാണ് ഈ ഫോഴ്സ് എക്സാംസിന്റെ റാങ്ക് മേക്കർ എന്ന് പറയുന്നത്. ഓക്കെ, നമുക്കറിയാം നമ്മുടെ പോലീസിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് നിലവിലുണ്ടായിരുന്ന IPC, CrPC, അതുപോലെ തന്നെ EVIDENCE ACT ഒക്കെ എടുത്ത് മാറ്റിയ ശേഷം നിലവിൽ നമുക്ക് പുതുതായി വന്നിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടിക്കാനായിട്ട് വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് BNSും അതുപോലെ തന്നെ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത BNSSും അതുപോലെ തന്നെ ഭാരതീയ സാക്ഷ്യ അധിനിയമം എന്ന് പറയുന്ന BSA. ഇതിന്റെ കൂടെ തന്നെ നമുക്ക് പഠിക്കാനുള്ളത് KERALA POLICE ACT പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് NDPS ACT പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ IT act പഠിക്കാനുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ പറയുന്ന പോലീസ് എക്സാമുകൾക്ക് നമുക്ക് പഠിക്കാനുണ്ട്. ഫയർഫോഴ്സിനും എക്സൈസിനും അതിൻ്റെതായിട്ടുള്ള ടോപ്പിക്കുകൾ നമുക്ക് പഠിക്കാനായിട്ടുണ്ട് അല്ലെ. അപ്പോ ഈ പറയുന്ന കാര്യങ്ങൾ സ്പെഷ്യൽ ടോപ്പിക്കുകൾ നിങ്ങൾ നന്നായി പഠിക്കുക എന്ന് പറയുന്നതാണ് നിങ്ങൾ ആദ്യം ഇതിന്റെ കൂടെ ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. കാരണം നമ്മുടെ മുന്നിൽ ഇനി 2 മാസം മാത്രമേ സമയമുള്ളൂ. ഈ 2 മാസത്തിനുള്ളിൽ എന്ത് ചെയ്യുക, സ്പെഷ്യൽ ടോപ്പിക് കവർ ചെയ്യുക എന്ന് പറയുന്നത് തന്നെയാണ് നിങ്ങളുടെ മുന്നിലുള്ള ഒരു ഭാഗീരഥ പ്രയത്നം എന്ന് പറയേണ്ടത്. കാര്യം ഈ സ്പെഷ്യൽ ടോപ്പിക് മാറിയ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ആ വച്ചുകൊണ്ടുള്ള ആദ്യത്തെ പരീക്ഷയാണ് നിങ്ങൾ എല്ലാവരും ഫേസ് ചെയ്യാനായിട്ട് പോകുന്നത്. കേരളത്തിലെ എല്ലാവരും ഈ പറയുന്ന BNSും BNSSും അതുപോലെ തന്നെ BSA ഒക്കെ വരുന്ന ആദ്യത്തെ എക്സാമാണ് ഫേസ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എന്തായാലും ഈ ഒരു എക്സാമിൽ അപ്പിയർ ചെയ്യുന്നവർ എത്രത്തോളം സ്പെഷ്യൽ ടോപ്പിക് പഠിക്കുന്നോ അത്രത്തോളം നിങ്ങൾക്ക് മുന്നിലോട്ട് കയറി വരാനായിട്ട് കഴിയും. അപ്പൊ എന്തായാലും സ്പെഷ്യൽ ടോപ്പിക്കിന് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ കാര്യത്തിൽ ടെൻഷൻ ഒന്നും വേണ്ട. നിങ്ങൾക്കറിയാം നമ്മുടെ ചാനലിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഈ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ കാര്യങ്ങൾ ക്ലാസ്സുകളായിട്ടും അതുപോലെ തന്നെ കോഴ്സ് ഗ്രൂപ്പുകളായിട്ടും നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ഈ പറയുന്ന CPO, WCPO, IRB ബാച്ചുകളിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോ നിലവിലെ നമുക്കിപ്പോൾ അഡ്മിഷൻസ് നടക്കുന്നുണ്ട്. അപ്പോൾ ഫൈനൽ ബാച്ചാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, എത്രയും വേഗം ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ വാട്സപ്പിൽ 99 611 69 272 എന്ന് പറയുന്ന നമ്പറിലേക്ക് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇടുകയോ അല്ലാന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ തന്നെ പേയ്മെന്റ് ചെയ്ത ശേഷം ഇതേ നമ്പറിൽ സ്ക്രീൻഷോട്ട് അയച്ചാൽ നിങ്ങളെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. ഈ ഗ്രൂപ്പിനകത്ത് നിങ്ങൾക്ക് ഈ പറയുന്ന പോലീസിന്റെയും അതുപോലെ തന്നെ നമ്മുടെ IRBയുടെയും WCPയുടെ ഒക്കെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ക്ലാസ്സുകൾ ലൈവുകളായിട്ടും റെക്കോർഡഡ് ക്ലാസ്സുകളായിട്ടും നോട്ട്സ് ഉൾപ്പെടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്തായാലും മാക്സിമം എന്ത് ചെയ്യുക, ഈ ഒരു അവസരം നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോ ഒന്നാമത്തെ ടോപ്പിക് ഞാൻ പറഞ്ഞു. ഇത് ഒന്നാമത്തെ ടോപ്പിക് എന്നല്ല ഉദ്ദേശിക്കുന്നത്, ഇതാണ് നമ്മുടെ തുറുപ്പ് ചീട്ടെന്ന് പറയുന്ന സ്പെഷ്യൽ ടോപ്പിക് തന്നെയാണ്. അപ്പൊ ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടായി എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. ഇനി നമുക്ക് നോക്കാനുള്ള അടുത്ത ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ സിലബസിലെ ആദ്യ ടോപ്പിക് എന്ന് പറയുന്നത് കേരള ചരിത്രം. ഇതാണ് കേരള ചരിത്രം. അപ്പോ നമ്മുടെ കേരള ചരിത്രത്തിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ ഏറ്റവും കൂടുതൽ തവണ റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചു വന്നിട്ടുള്ള ചോദ്യ മേഖല എന്ന് പറയുന്നത് യൂറോപ്യന്മാരുടെ ആഗമനത്തിൽ നിന്ന് ചോദ്യം വരുന്നുണ്ട്. അതിനകത്ത് തന്നെ ഈ പോർച്ചുഗീസുകാരെ കുറിച്ചും ഡച്ചുകാരെ കുറിച്ചും ബ്രിട്ടീഷ്, ഫ്രഞ്ച്, അതുപോലെ തന്നെ വാസ്കോഡ ഗാമ, അൽബുക്കർക്ക്, ബ്രിട്ടീഷുകാരും കേരളവുമായിട്ടുള്ള ബന്ധം, കേണൽ മൺറോ, വേലുത്തമ്പി ദളവയിൽ നിന്നൊക്കെ റിപ്പീറ്റ് ആയിട്ട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. സോ കേരള ചരിത്രത്തിൽ ഇത്രയും പോർഷൻസ് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന സമയം കൊണ്ട് കവർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. 2 മാസം സമയമുണ്ട്. ഈ പറയുന്ന ടോപ്പിക്കുകൾ റാങ്ക് ഫയലുകൾ ഉപയോഗിച്ചോ യൂട്യൂബ് ക്ലാസ്സുകൾ വഴിയോ നിങ്ങൾ എന്ത് ചെയ്യുക, കവർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ തിരുവിതാംകൂർ രാജവംശം 12 രാജാക്കന്മാരും കൃത്യമായി പഠിച്ചിരിക്കുക. മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീചിത്തിര തിരുനാൾ വരെ കൃത്യമായ ഐഡിയ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ വേലുത്തമ്പി ദളവ, കുണ്ടറ വിളംബരം, മറ്റ് കലാപങ്ങൾ, കേരളത്തിലെ കലാപങ്ങൾ, അഞ്ചുതെങ്ങ് കലാപവും ആറ്റിങ്ങൽ കലാപവും കുറിച്യ കലാപവും പഴശ്ശി കലാപത്തെക്കുറിച്ചൊക്കെ കൃത്യമായ ഐഡിയ നമ്മുടെ കേരള ചരിത്രത്തിനകത്ത് ഉണ്ടായിരിക്കണം. കൂടാതെ സാമൂഹ്യ നവോത്ഥാന സംഘടനകൾ, നവോത്ഥാന നായകന്മാർ എന്ന് പറയുമ്പോൾ ശ്രീനാരായണ ഗുരുവും വാഗ്ഭടാനന്ദനും ചട്ടമ്പി സ്വാമിയും വൈകുണ്ഠസ്വാമിയും ഉൾപ്പെടെയുള്ള നവോത്ഥാന നായകന്മാരും അവരുടെ സംഘടനകളും നേതാക്കന്മാരെ കുറിച്ചും സംഭാവനകളെ കുറിച്ചും കൃത്യമായി ഒരു അവബോധമുണ്ടാവണം. ദേശീയ പ്രസ്ഥാനം, കേരളത്തിന്റെ ദേശീയ പ്രസ്ഥാനത്തിന്റെ പങ്ക്, പ്രധാന സംഭവങ്ങൾ എന്നീ പറയുന്ന ടോപ്പിക്കിനെ കുറിച്ചും ഒരു ഐഡിയ ഉണ്ടായിരിക്കണം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ പറയുന്ന നമ്മുടെ കേരള ചരിത്രവുമായി ബന്ധപ്പെടുത്തിയിട്ട് നിങ്ങൾക്കൊരു ഐഡിയ കൃത്യമായി ഉണ്ടായിരിക്കണം. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? ഓക്കെ. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ ഇന്ത്യ ചരിത്രം, ഇന്ത്യ ചരിത്രവുമായി ബന്ധപ്പെടുത്തിയിട്ട് നിങ്ങൾ പഠിക്കേണ്ട, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ടോപ്പിക്കുകൾ എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ആധിപത്യവും ആദ്യകാല ചെറുത്തുനിൽപ്പുകളും എന്ന് പറയുമ്പോൾ എന്താണ്? ബ്രിട്ടീഷുകാരുടെ വരവിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം, അവരുടെ ആദ്യകാല കലാപങ്ങളെ കുറിച്ച് അറിഞ്ഞിരിക്കണം. ഇതിൽ നിന്ന് ഏറ്റവും കൂടുതൽ ചോദ്യം വരാൻ ചാൻസ് ഉള്ള മേഖലയാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം, 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം, അതിന്റെ നേതാക്കന്മാർ, അതുപോലെ ബഹദൂർ ഷാ രണ്ടാമൻ, മംഗൾ പാണ്ഡെ എന്നിവരുടെ കാര്യങ്ങൾ കൃത്യമായി പഠിച്ചു വയ്ക്കുക, അവരുടെ കലാപ കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ അതിന്റെ പ്രത്യാഘാതങ്ങളെ കുറിച്ചും കൃത്യമായി ഒരു അവബോധം ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇന്ത്യ ചരിത്രത്തിനകത്ത് നിന്ന് നമ്മൾ ഒരുപാടൊന്നും നോക്കേണ്ട കാര്യമില്ല. ഈ പറയുന്ന കലാപവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളും ദേശീയ പ്രസ്ഥാനത്തിനെ കുറിച്ചൊക്കെ ഒരു ഐഡിയ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന പുനഃസംഘടന, സ്റ്റേറ്റ് ഓർഗനൈസേഷൻ കമ്മീഷനെ കുറിച്ച്, ഫസൽ അലി കമ്മീഷൻ, ഏറ്റവും പുതിയ സംസ്ഥാനങ്ങൾ അറിയാലോ, സംസ്ഥാനവും കേന്ദ്രഭരണ പ്രദേശങ്ങളും, അതിനെക്കുറിച്ച് എന്ത് ചെയ്യുക, ഒരു ഐഡിയ കൃത്യമായി ഉണ്ടായിരിക്കുക കേട്ടോ. ആ ഒരു കാര്യം കൂടി നിങ്ങൾ കറണ്ട് അഫെയർ പോലെ തന്നെ ഇതുകൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ലോക ചരിത്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് നോക്കേണ്ടത് ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്ന് പറയുമ്പോൾ റഷ്യൻ വിപ്ലവം 17, അതിന്റെ കാരണങ്ങൾ, നേതാക്കൾ, പ്രത്യാഘാതങ്ങൾ. ഇതിപ്പോ റഷ്യൻ വിപ്ലവം മാത്രമല്ല, അതിനകത്ത് നമുക്ക് ഏതൊക്കെ വരുന്നുണ്ട്? റഷ്യൻ വിപ്ലവം വരുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഫ്രഞ്ച് വിപ്ലവം വരുന്നുണ്ട്, അതുപോലെ തന്നെ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം വരുന്നുണ്ട്, അതുപോലെ തന്നെ ചൈനീസ് വിപ്ലവം വരുന്നുണ്ട്. ഇപ്പൊ ഈ പറയുന്ന ഒരു 5 വിപ്ലവങ്ങളെ കുറിച്ചും കൃത്യമായി നിങ്ങൾ പഠിച്ച് അതിന്റെയൊക്കെ കാരണങ്ങൾ എന്താണ്, നേതാക്കന്മാരാരൊക്കെയാണ്, പ്രത്യാഘാതങ്ങൾ ഏതൊക്കെയാണ്, അതുപോലെ അതിന്റെയൊക്കെ വർഷങ്ങളും കൃത്യമായി മനസ്സിലാക്കി വെച്ചേക്കുക. ഇതൊക്കെ എന്തായിട്ട് ചോദിക്കും, ടൈം ലൈനായിട്ടും ചോദിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോ എന്തായാലും ലോക ചരിത്രത്തെ കുറിച്ച് നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചിരിക്കുക. അതുപോലെ അന്താരാഷ്ട്ര സംഘടനകൾ, UNO, മറ്റ് പ്രധാനപ്പെട്ട സംഘടനകൾ, അതിന്റെയൊക്കെ ലക്ഷ്യങ്ങളും പ്രവർത്തനങ്ങളെ കുറിച്ചും ഒരു ഐഡിയ ഉണ്ടായിരിക്കണം. അപ്പൊ ഏകദേശം നിങ്ങൾ ടോപ്പിക്കുകളൊക്കെ പഠിച്ചു വന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പൊ ആരെങ്കിലും ഇതിലെ ഏതെങ്കിലുമൊക്കെ ഒന്ന് മിസ്സായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സെഷൻ ഇപ്പോൾ ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഭൂമിശാസ്ത്രം, ജോഗ്രഫിക്കകത്ത് നിന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ടോപ്പിക്കുകൾ എന്ന് പറയുന്നത് ഭൂമിയുടെ ഘടന, പാളികൾ, അതിന്റെയൊക്കെ ഘടനകൾ, പ്രത്യേക സവിശേഷതകൾ, ക്രസ്റ്റ്, മാൻഡിൽ, കോർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഘടനകൾ, അതിന്റെയൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളും, അസ്തനോസ്ഫിയർ എന്താണ്, അതിന്റെയൊക്കെ നീളം എത്രയാണ്, അത് എവിടെ ലൊക്കേറ്റ് ചെയ്യുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായി പഠിച്ചു വെക്കുക. അന്തരീക്ഷം പഠിക്കുക, അന്തരീക്ഷത്തിന്റെ പാളികൾ, ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ തുടങ്ങിയ അന്തരീക്ഷത്തിന്റെ പാളികൾ, അതിന്റെ പ്രത്യേകതകൾ, ഓസോണൊക്കെ എവിടെയാണ് കാണപ്പെടുന്നത്, എത്ര കിലോമീറ്റർ ആണ് അതിന്റെയൊക്കെ എക്സ്റ്റൻഷൻ ഉള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, അതൊന്ന് പഠിച്ചു വെച്ചേക്കുക. മാപ്പുകൾ പഠിക്കുക. മാപ്പ് നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്. പ്രത്യേകിച്ച് ഫോഴ്സ് എക്സാം ആയതുകൊണ്ട് തന്നെ മാപ്പ് എന്ന് പറയുന്ന ഒരു മേഖല നിങ്ങൾ കൃത്യമായി നോക്കണം. മാപ്പ്, തീമാറ്റിക് മാപ്പുകൾ, ഭൂമിശാസ്ത്രപരമായ വിവരങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കുക എന്ന് പറയുമ്പോൾ എന്താണ്, കൃഷിയിടങ്ങൾക്ക് ഏത് നിറമാണ്, മഞ്ഞ നിറമാണ് അല്ലെ. അതുപോലെ തന്നെ റോഡിന് ഏത് നിറമാണ്, കറുപ്പ് നിറമാണ്. അതുപോലെ കാടിനെ സൂചിപ്പിക്കുന്ന നിറം ഏതാണ്, പച്ചയാണ്.
വാട്ടർ ബോഡിയെ സൂചിപ്പിക്കുന്ന നിറം ഏതാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാപ്പ് റീഡിങ്ങുമായി ബന്ധപ്പെടുത്തിയിട്ട് പഠിച്ചു വെച്ചേക്കുക. എന്താണ് കോണ്ടൂർ രേഖകൾ, കോണ്ടൂർ രേഖയുടെ നിറം എന്താണ്, അതിന്റെ സവിശേഷത എന്താണ്, എന്തിനാണ് ഉപയോഗിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന നമ്മുടെ ജോഗ്രഫിയുമായി ബന്ധപ്പെടുത്തിയിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം നമുക്ക് നോക്കാനുള്ള മേഖല എന്ന് പറയുന്നത് ഇന്ത്യൻ ഭൂമിശാസ്ത്രമാണ്. ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിനകത്ത് വരുന്നത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നദികൾ വരണം പഠിക്കണം, അതിന്റെ ഉത്ഭവസ്ഥാനങ്ങൾ, പ്രാധാന്യം, പോഷക നദികൾ. കൂടാതെ കൃഷി പഠിക്കുക, കാലയളവ് പഠിക്കുക, വിളകൾ പഠിക്കുക, കാലങ്ങൾ പഠിക്കുക. എന്തൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്? നമ്മുടെയൊക്കെ ഖാരിഫ് ഉണ്ടല്ലോ, ഖാരിഫ്, അതുപോലെ തന്നെ ഖാരിഫ്, അതുപോലെ തന്നെ റാബി അല്ലെ, ഖാരിഫ്, റാബി, അതുപോലെ തന്നെ സെയ്ദ് അല്ലെ, സെയ്ദ് വിളകൾ, അതിന്റെയൊക്കെ കാലയളവ് ഏതൊക്കെയാണ്, അതുപോലെ തന്നെ ഏതൊക്കെയാണ് ഈ പറയുന്ന വിളകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുക. സങ്കര ഇനങ്ങൾ അതൊക്കെ പഠിക്കുക. അതുപോലെ തന്നെ ഉത്തരപർവ്വത മേഖല വളരെ ഇമ്പോർട്ടന്റ് ആണ്, നോർത്തേൺ മൗണ്ടൻ റീജിയൻസ്, ഉത്തരപർവ്വത മേഖല പഠിക്കണം. ഹിമാലയം പഠിക്കണം, ഇമ്പോർട്ടന്റ് ആണ്, ഇമ്പോർട്ടന്റ് ആണ്, ഇമ്പോർട്ടന്റ് ആണ്, ഇമ്പോർട്ടന്റ് ആണ് ഹിമാലയം. ഉത്തരപർവ്വത മേഖല ഇമ്പോർട്ടന്റ് ആണ്, അതിന്റെയൊക്കെ ഭൂപ്രകൃതി പ്രാധാന്യം വളരെ ഇമ്പോർട്ടന്റ് ആണ്, കൃത്യമായി പഠിച്ചു വെച്ചേക്കുക. അതുപോലെ തന്നെ കേരള ഭൂമിശാസ്ത്രത്തിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ നദികൾ പഠിക്കുക, ഏതൊക്കെ ജില്ലകളിലൂടെയാണ് ഒഴുകുന്നത്, അണക്കെട്ടുകൾ, ഓരോ ജില്ലയിലെയും അണക്കെട്ടുകൾ ഏതൊക്കെയാണ്, അതുപോലെ തന്നെ ഓരോ ജില്ലയുടെ വന്യജീവി സങ്കേതങ്ങൾ, കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങൾ, കേരളത്തിലെ ദേശീയോദ്യാനങ്ങൾ, സംരക്ഷിക്കുന്ന മൃഗങ്ങൾ എന്നീ ടോപ്പിക്കുകളൊക്കെ നമ്മൾ കവർ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ കൃഷിയും ഗവേഷണ സ്ഥാപനങ്ങളും വളരെ ഇമ്പോർട്ടന്റ് ആണ്. കേരളത്തിലെ കാർഷിക വിളകൾ, ഗവേഷണ സ്ഥാപനങ്ങൾ, ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, കേരള ജോഗ്രഫിയുമായി ബന്ധപ്പെടുത്തിയിട്ട് നിങ്ങൾ പഠിച്ചിരിക്കണം. ഓക്കേടാ, ഓക്കെ. ഇത് ഈ പറയും പോലെ ഇത്രയും കാലത്തെ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് വന്നിട്ടുള്ള മേഖലകളാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിൽ നിന്ന് എന്തായാലും നമ്മുടെ ഈ പറയുന്ന 100 മാർക്കിന്റെ ചോദ്യത്തിനകത്ത് നിന്ന് 20 മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്കിന് പോയി അല്ലെ. അപ്പൊ ബാക്കി എത്ര മാർക്കുണ്ട്? 80 മാർക്കുണ്ട്. ഈ 80 മാർക്കിനകത്ത് നിന്ന് ഏകദേശം ഒരു 70 മാർക്ക്, ഒരു 70 മാർക്കോളം നമ്മൾ ഈ പറയുന്ന 70 മാർക്ക് എന്ന് പറയാൻ കാരണം പിന്നെ പറയുന്ന 10 മാർക്ക് എന്ന് പറയുന്നത് കറണ്ട് അഫയർ ആണ് അല്ലെ. അപ്പൊ ഏകദേശം ഒരു 70 അല്ലെങ്കിൽ ഒരു 60 മാർക്ക് പിടിക്കാം. ഒരു 60 മാർക്ക് നമ്മൾ ഈ പറയുന്ന ടോപ്പിക്കുകളിൽ നിന്ന് തന്നെയായിരിക്കും ചോദ്യങ്ങൾ വരുന്നത്. അപ്പൊ എന്തായാലും അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്ത് വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട് ഈ ഒരു സെഷൻ കാണുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ ഇനി നമ്മൾ പറയുന്നത് നമ്മുടെ സാമ്പത്തിക ശാസ്ത്രം എക്കണോമിക്സിനകത്ത് നിന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്, മേഖലകൾ ഏതൊക്കെയാണെന്നാണ്. സ്ഥിരമായി എക്കണോമിക്സ് എടുത്താൽ അതിനകത്ത് നിന്ന് വരുന്ന നമ്മുടെ രാജാവ് എന്ന് പറയുന്ന ആര് തന്നെയാണ്? നിതി ആയോഗാണ് അല്ലെ. നിതി ആയോഗ് പഠിക്കുക, പ്ലാനിംഗ് കമ്മീഷൻ പഠിക്കുക, പഞ്ചവത്സര പദ്ധതികൾ, 5 ഇയർ പ്ലാൻസും അതിന്റെ കൂടെ തന്നെ പഠിച്ചു പോവുക. അതുപോലെ തന്നെ ന്യൂ എക്കണോമിക് പോളിസി, നവസാമ്പത്തിക പരിഷ്കരണങ്ങളെ കുറിച്ച് ഐഡിയ ഉണ്ടാവുക, നയങ്ങൾ, നരസിംഹറാവു, മൻമോഹൻ സിംഗിന്റെ സംഭാവനകൾ കൃത്യമായി മനസ്സിലാക്കി വെച്ചേക്കുക. അതുപോലെ തന്നെ ധനകാര്യ സ്ഥാപനങ്ങളെ കുറിച്ച് പഠിക്കുക, റിസർവ് ബാങ്ക്, മറ്റ് ബാങ്കുകൾ എന്ന് പറയുമ്പോൾ ഏതൊക്കെ വരുന്നുണ്ട്, നബാർഡ് പോലത്തെ മറ്റ് ബാങ്കുകൾ പഠിക്കുക, അവയുടെ റോളുകളും പഠിച്ച് മനസ്സിലാക്കി വെച്ചേക്കുക. എക്കണോമിക്സിൽ നിന്ന് ഇത്രയും കാര്യത്തിൽ നിന്ന് ചോദ്യം വരും. എന്തായാലും നിതി ആയോഗിൽ നിന്നും പ്ലാനിംഗ് കമ്മീഷനിൽ നിന്നും 5 ഇയർ പ്ലാനിൽ നിന്നും ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും, കൃത്യമായി പഠിച്ചു വെച്ചേക്കുക. ഭരണഘടന വളരെ ഇമ്പോർട്ടന്റ് ആണ്. 8 മാർക്കിനാണ്, 8 മാർക്കിനാണ് പിന്നെ വരുന്ന ഭരണഘടന വരുന്നത്. ഭരണഘടനയ്ക്ക് അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്തു വേണം ഇനി പഠിക്കാൻ. ഭരണഘടനാ നിർമ്മാണ സമിതി രൂപങ്ങൾ, അംഗീകരണം, പ്രക്രിയ പഠിക്കണം. നിർദ്ദേശിക തത്വങ്ങൾ, അതിന്റെ പ്രാധാന്യവും പ്രത്യേകതകളും പഠിക്കണം. ഇത് സ്ഥിരമായി ചോദിച്ചു വരുന്ന ചോദ്യങ്ങളാണ് ഇതൊക്കെ. അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ ഘടനകൾ എന്ന് പറയുമ്പോൾ രാഷ്ട്രപതി, പ്രധാനമന്ത്രി എന്നിവർക്ക് ഊന്നൽ നൽകിക്കൊണ്ട് അവരുടെ ഫംഗ്ഷൻസും അവരുടെ റോളും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പഠിക്കുക. ലിസ്റ്റുകൾ കൃത്യമായി പഠിച്ച് മനസ്സിലാക്കണം. യൂണിയൻ ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റും കൺകറന്റ് ലിസ്റ്റിലും എന്തൊക്കെ വിഷയങ്ങളാണ് വരുന്നത് എന്നുള്ള കാര്യം ഒന്ന് പഠിച്ച് മനസ്സിലാക്കി വെച്ചേക്കുക. മൗലിക അവകാശങ്ങളും മൗലിക കടമകളും എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ്? ഈ 12 മുതൽ 35 വരെയുള്ള ആർട്ടിക്കിളുകൾ, അതുപോലെ തന്നെ മൗലിക അവകാശങ്ങൾ, അതുപോലെ തന്നെ കടമകളായിട്ടുള്ള നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആർട്ടിക്കിൾ, ചോദ്യങ്ങൾ ചോദിച്ചു വരുന്ന ആർട്ടിക്കിൾ എന്ന് പറയുന്നത് ഒന്നാമത്തെ ആർട്ടിക്കിൾ 19-ാമത്തെ ആർട്ടിക്കിൾ ചോദ്യം വരുന്ന റിപ്പീറ്റ് ആണ്, 21 റിപ്പീറ്റ് ആണ്, 22 റിപ്പീറ്റ് ആണ്, 25 റിപ്പീറ്റ് ആണ്, അതുപോലെ 30-ാമത്തെ റിപ്പീറ്റ് ആണ്, 32 റിപ്പീറ്റ് ആണ്. അപ്പൊ ഇത്രയും ഭേദഗതികൾ അല്ലെ ഇത്രയും ഭരണഘടന ആർട്ടിക്കിളുകൾ മനസ്സിലാക്കി വെച്ചേക്ക്, ഇത്രയും ആർട്ടിക്കിളുകൾ നിങ്ങൾ പഠിച്ചു വെച്ചേക്കുക. ഭരണഘടന ഭേദഗതികളായിട്ട് 42-ാം ഭേദഗതി ചോദിക്കും, 44 ചോദിക്കും, 73 ചോദിക്കും, 74 ചോദിക്കും. മിനിമം ഉത്തരം എങ്കിലും എന്ത് ചെയ്യുക, പഠിച്ചു വെച്ചേക്കുക കേട്ടോ. മിനിമം കേട്ടോ, 12 മുതൽ 35 വരെ എന്തായാലും പഠിക്കണം. ആർട്ടിക്കിളുകൾ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഏതാണ് ഫണ്ടമെന്റൽ റൈറ്റ്സ് കംപ്ലീറ്റ് പഠിച്ചിരിക്കണം. കൂടാതെ ഈ പറയുന്ന 19, 20, 22, 25, 30, 32 പഠിക്കുക. ഓക്കെ, പിന്നെ ഭേദഗതികളായിട്ട് മിനിമം ഈ പറയുന്ന നാലെണ്ണം 42, 44, 73, 74 ഇത്രയും കാര്യങ്ങൾ മിനിമം മനസ്സിലാക്കി വെച്ചേക്കുക. കൂടാതെ കിട്ടുന്ന എക്സ്ട്രാ പോയിന്റുകളെല്ലാം പഠിച്ചേക്കുക. അതുപോലെ തന്നെ കേരളം ഭരണം ഭരണ സംവിധാനം എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് ദുരന്ത നിവാരണ അതോറിറ്റിയും അതിന്റെ ഘടന, അതിന്റെ പ്രവർത്തനങ്ങൾ ഇമ്പോർട്ടന്റ് ആണ്, ഇമ്പോർട്ടന്റ് ആണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്, പഠിച്ചേക്കുക. തണ്ണീർത്തട സംരക്ഷണം ഇമ്പോർട്ടന്റ് ആണ്, അതിന്റെ സംരംഭങ്ങൾ, പരിപാടികൾ, കണ്ണീർത്തുള്ളി ദിനം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, പഠിച്ചു വെച്ചേക്കുക, ചോദിക്കും ഉറപ്പാണ്. അതുപോലെ തന്നെ കേരള ക്ഷേമ പദ്ധതികൾ, ക്ഷേമ പദ്ധതികളായിട്ടുള്ള ആയുർദളം, ബാലമുകുളം, വയോമിത്രം, ആർദ്രം, ഇതിൽ നിന്നൊക്കെ സ്ഥിരമായി ചോദ്യങ്ങൾ വരുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. കൂടാതെ തന്നെ കറണ്ട് അഫയേഴ്സ് ആയിട്ടുള്ള ഭരണവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് എന്ന് പറയുമ്പോൾ ഏറ്റവും പുതിയ നയങ്ങളെ കുറിച്ചും ഏറ്റവും പുതിയ പദ്ധതികളെ കുറിച്ചും അതിന്റെ അപ്ഡേറ്റുകളെ കുറിച്ചും കൃത്യമായി ഒരു അവബോധം ഉണ്ടായിരിക്കുക. കൂടാതെ കേരളത്തിലെ മന്ത്രിസഭ, ആദ്യ മന്ത്രിസഭ, നിലവിലെ മന്ത്രിസഭ, പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ, കറണ്ട് അഫയറുകൾ, ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, കൃത്യമായി പഠിച്ചു വെച്ചേക്കുക. വെരി ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് ആണ്, ചോദ്യം വന്നിരിക്കും. അപ്പൊ എന്തായാലും ഈ ചോദ്യങ്ങൾ കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് പഠിച്ചേക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ CPO പഠിക്കുന്ന ഗ്രൂപ്പുകളും അതുപോലുള്ള ബാക്കി ടെലഗ്രാം ഗ്രൂപ്പുകളിലും വാട്സപ്പിലൊക്കെ എന്ത് ചെയ്യുക, മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം പഠിക്കുന്നവരൊക്കെ പഠിച്ചോട്ടെ, നല്ല മാർക്കുകൾ വാങ്ങിക്കട്ടെ അല്ലെ. അപ്പൊ എന്തായാലും അതുപോലെ തന്നെ നമുക്കിനിയുള്ളത് നമ്മുടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി. അതിൽ തന്നെ ഈ ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് നമുക്ക് ഏറ്റവും ടോപ്പിക്കായിട്ട് അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയി ചോദിച്ചു വരുന്നത് വൈറ്റമിനുകളും ധാതുക്കളും അപര്യാപ്തത രോഗങ്ങളും, വൈറ്റമിനും വൈറ്റമിൻ ഡെഫിഷ്യൻസി ഡിസീസുകളും രോഗങ്ങളും രോഗകാരികളും ചോദിക്കും. പ്രധാന രോഗങ്ങൾ, അവയുടെ കാരണങ്ങൾ ചോദിച്ചു വരുന്നുണ്ട്. ആരോഗ്യക്ഷേമ പദ്ധതികൾ വെരി ഇമ്പോർട്ടന്റ് ആണ്. കേരളത്തിന്റെ ആരോഗ്യക്ഷേമ പദ്ധതികൾ വെരി ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് ആണ്. അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങൾ, അതിന്റെ പ്രതിരോധം എന്നീ കാര്യങ്ങളെ കുറിച്ചും ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു ഐഡിയ ഉണ്ടായിരിക്കണം. കൂടാതെ ഭൗതിക ശാസ്ത്രം ഫിസിക്സിൽ നിന്നും ചോദിച്ചു വരുന്നത് പ്രകാശവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള നമ്മുടെ അപവർത്തനം, പൂർണ്ണാന്തര പ്രതിഫലനം, അതുപോലെ തന്നെ ഇൻഫ്രാറെഡ്, അൾട്രാവയലറ്റ്, വൈദ്യുത കാന്തിക സ്പെക്ട്രം എന്നിവയിൽ നിന്നൊക്കെ ചോദ്യം വരുന്നുണ്ട്. കൃത്യമായി മനസ്സിലാക്കി വെച്ചേക്കുക. അതുപോലെ തന്നെ അഭികേന്ദ്ര അപകേന്ദ്ര ബലത്തിന്റെ വ്യത്യാസം, അതുപോലെ തന്നെ എന്താണ് ചലായന വേഗതയും അതുപോലെ ഗുരുത്വാകർഷണ സ്ഥിരാങ്കവും വ്യതിയാനങ്ങളെയും കുറിച്ച് എന്ത് ചെയ്യുക, ഒരു ഐഡിയ ഉണ്ടാക്കുക. പ്രവൃത്തി, ഊർജം, പവർ, ഉത്തോലകം, അടിസ്ഥാന ആശയങ്ങളെ കുറിച്ച് ഒരു ഐഡിയ ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ ലിവറുകൾ, ലളിത യന്ത്രങ്ങളെ കുറിച്ചുള്ള ഒരു ചെറിയൊരു ബേസിക് നോളജ് കൂടി ഉണ്ടാക്കി വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ രസതന്ത്രത്തിനാണെങ്കിലോ കെമിസ്ട്രിയിൽ നിന്ന് ചോദിച്ചു വരുന്നത് ആറ്റം, ആറ്റത്തിന്റെ ഘടന, ഗുണവിശേഷങ്ങൾ, അതുപോലെ തന്നെ ലായിനി, തരങ്ങൾ, ഗുണവിശേഷങ്ങൾ. അതുപോലെ തന്നെ pH മൂല്യം ചോദിച്ചു വരുന്നുണ്ട്. വെള്ളത്തിന്റെയും ടൂത്ത് പേസ്റ്റിന്റെയും മറ്റു പദാർത്ഥങ്ങളുടെയൊക്കെ pH മൂല്യം, മഴവെള്ളത്തിന്റെ pH മൂല്യം, രക്തത്തിന്റെ pH മൂല്യം, അങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. വാതക നിയമങ്ങൾ പഠിച്ചു വെച്ചേക്കുക, സ്ഥിരമായി ചോദ്യം വരും, വെരി ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. ബോയിൽസ് നിയമം, ചാൾസ് നിയമം, അവഗാഡ്രോ നിയമം പോലുള്ള നിയമങ്ങൾ പഠിച്ചു വെച്ചേക്കുക, അതിന്റെ പ്രയോഗങ്ങൾ കൂടി മനസ്സിലാക്കി വെച്ചേക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ കെമിസ്ട്രിയിൽ നിന്ന് പഠിക്കുക. വളരെ സിമ്പിൾ ആയിട്ടുള്ള സിംപ്ലിഫൈഡ് ടോപ്പിക്കുകളാണ്. ഇനിയുള്ള 2 മാസം മിനിമം ഇത്രയും ടോപ്പിക്കുകൾ പഠിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ ഹോളിൽ കയറാവൂ. അതുപോലെ തന്നെ കലാസാഹിത്യം, സംസ്കാരത്തിൽ നിന്ന് ഓരോ ട്രോഫികളും കായിക ഇനങ്ങളും, ഏതൊക്കെ ട്രോഫി, രഞ്ജിത്ത് ട്രോഫി ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ പഠിച്ചു വെച്ചേക്കുക. പ്രധാന ട്രോഫികളായിട്ടുള്ള ആഷസ്, തോമസ് കപ്പ് എന്നിവയുടെ കാര്യം മനസ്സിലാക്കുക. കളിക്കാരുടെ എണ്ണം, ഓരോ ഗെയിംസ്, ക്രിക്കറ്റിൽ എത്ര പേര്, ഫുട്ബോളിൽ എത്ര പേര്, ഹോക്കിയിൽ എത്ര പേര്, കബഡിയിൽ എത്ര പേര്, ദേശീയ കായിക വിനോദങ്ങൾ, ഓരോ രാജ്യത്തിന്റെയും പ്രധാനപ്പെട്ട രാജ്യങ്ങളുടെയൊക്കെ ദേശീയ കായിക വിനോദങ്ങൾ, സാഹിത്യ പ്രസ്ഥാനങ്ങളെ കുറിച്ച് മനസ്സിലാക്കുക, ആദ്യ കൃതികൾ, രചയിതാക്കൾ, തൂലിക നാമങ്ങളും അപരനാമങ്ങളും, പ്രധാന സാഹിത്യ അപരനാമങ്ങൾ ഇത് മനസ്സിലാക്കുക. ജ്ഞാനപീഠ ജേതാക്കൾ ഇമ്പോർട്ടന്റ് ആണ്. മലയാളികൾ, അതുപോലെ തന്നെ ജേതാക്കളും അവരുടെ കൃതികളും. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ജ്ഞാനപീഠ ജേതാക്കൾ എന്ന് പറയുമ്പോൾ അതിന്റെ കറണ്ട് അഫയേഴ്സ് കൂടി നിങ്ങൾ പഠിച്ചു വെച്ചേക്കുക. നിലവിലത്തെ ജ്ഞാനപീഠം ആർക്ക് കിട്ടി, മലയാളികൾ ആരൊക്കെ, അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. പ്രധാനപ്പെട്ട അവാർഡുകൾ കഴിഞ്ഞൊരു 2 മുതൽ 3 വർഷത്തെ മിനിമം എന്ത് ചെയ്യുക, ഒരു 2 വർഷത്തെങ്കിലും മിനിമം പഠിച്ചു വെച്ചേക്കുക, 3 വർഷമാണെങ്കിൽ നല്ലത്. അപ്പോൾ പ്രധാനപ്പെട്ട അവാർഡുകൾ എന്ത് ചെയ്യുക, ഇത്രയും പഠിച്ചു വെച്ചേക്കുക. അതിന്റെ ജേതാക്കൾ ആരൊക്കെയാണ്, കൃതികൾ ഏതൊക്കെയാണെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. ഇപ്പൊ ജ്ഞാനപീഠമാണെന്നുണ്ടെങ്കിൽ ജ്ഞാനപീഠം ആർക്കാണ് കിട്ടിയത്, അതുപോലെ തന്നെ ഏത് വർഷമാണ് കിട്ടിയത്, അതിന്റെ അദ്ദേഹത്തിന് കിട്ടിയ കൃതി ഏതാണ്, അങ്ങനെയുള്ള കാര്യമൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. അതുപോലെ തന്നെ ഒളിമ്പിക്സ്, ഏഷ്യൻ ഗെയിംസ് എന്നിവയുടെയൊക്കെ പ്രധാനപ്പെട്ട വസ്തുത, പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയുടെ നേട്ടങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് നീരജ് ചോപ്രയുടെ കാര്യം കൂടി നമ്മൾ കൃത്യമായി ഒന്ന് പഠിച്ചു വെച്ചേക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സാംസ്കാരിക പരിപാടികൾ, ഉത്സവങ്ങൾ, അതുപോലെ തന്നെ മീനാക്ഷി കല്യാണം പോലുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ കലാരൂപങ്ങൾ, കേരള കലാമണ്ഡലം പോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചു വെച്ചേക്കുക. അത്രയും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കലാ സംസ്കാരം കായികത്തിനകത്ത് നിന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത് നമുക്ക് നോക്കാനുള്ള പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് കറണ്ട് അഫയേഴ്സ് ആണ്. നമുക്കറിയാം 10 മാർക്കിനാണ് കറണ്ട് അഫയേഴ്സ് വരുന്നത്. കറണ്ട് അഫയേഴ്സ് എന്ന് പറയുമ്പോൾ അതിനകത്ത് നിന്ന് ചോദിക്കുന്ന എന്ത് തന്നെയാണ്? പ്രധാനപ്പെട്ട അവാർഡുകൾ, കഴിഞ്ഞ 2 മുതൽ 3 വർഷം വരെയുള്ള അവാർഡുകൾ, ജേതാക്കൾ, കൃതികൾ എന്നിവ എന്ത് ചെയ്യുക? കൃത്യമായി നോക്കുക. അതുപോലെ തന്നെ കേരള സർക്കാരിന്റെ പദ്ധതികൾ, ഏറ്റവും പുതിയ പദ്ധതികൾ, പുതിയ വികസനങ്ങൾ, മന്ത്രിസഭാ മാറ്റങ്ങൾ, ഭരണപരിഷ്കാര അപ്ഡേറ്റുകൾ എന്നിവ നോക്കുക. കറണ്ട് അഫയർ എന്ന് പറയുമ്പോൾ സ്ഥിരമായി ചോദിച്ചു വരുന്ന മേഖലകൾ നിങ്ങൾക്കറിയാം. ഒന്നെന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ നോബൽ സമ്മാനം കേട്ടോ. നോബൽ സമ്മാനം, നോബൽ പ്രൈസുകൾ കൃത്യമായി പഠിച്ചു വെച്ചേക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഫിഫ വേൾഡ് കപ്പ്, ഫിഫ, അതുപോലെ തന്നെ IPL, അതുപോലെ തന്നെ നമ്മുടെ സാഹിത്യ പുരസ്കാരങ്ങളായിട്ടുള്ള JCB പുരസ്കാരം, അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുക. അതുപോലെ തന്നെ നോബൽ പ്രൈസായി ഓസ്കാർ കൃത്യമായി പഠിച്ചു വെച്ചേക്കുക. ഇതൊക്കെ കറണ്ട് അഫയർ ക്ലാസ്സുകൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നമ്മുടെ ക്ലാസ്സുകൾ അവൈലബിൾ ആയിരിക്കും. അതൊക്കെ കൃത്യമായി കാണുക. അതുപോലെ തന്നെ വേറെ ഏത് വരുന്നുണ്ട് കറണ്ട് അഫയേഴ്സിന്റെ ഭാഗത്തു നിന്ന്? ഇതൊക്കെ തന്നെയാണ് അല്ലെ. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഈ കാര്യങ്ങൾ, അതുപോലെ തന്നെ റീസെന്റ് അപ്പോയിന്റ്മെന്റ്സ് കേട്ടോ, അത് നിങ്ങൾ നോക്കണേ. റീസെന്റ് അപ്പോയിന്റ്മെന്റ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഏറ്റവും പുതിയ നിയമനങ്ങൾ, അത് നമ്മൾ ചെയ്തിട്ടുണ്ട്, ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ക്ലാസ്സുകൾ നിങ്ങൾ കാണുക. അതുപോലെ തന്നെ പിന്നെ വരുന്ന മേഖലകൾ എന്ന് പറയുമ്പോൾ മന്ത്രിസഭ. മന്ത്രിസഭ എന്ന് പറയുമ്പോൾ ആരൊക്കെ വരും? അതിനകത്ത് കേരള മന്ത്രിസഭയും വരും. അതുപോലെ തന്നെ നമ്മുടെ കേന്ദ്ര മന്ത്രിസഭയും അതിനകത്ത് നിങ്ങൾ കറണ്ട് അഫയർ ആയിട്ട് നോക്കേണ്ടത്. ഇതൊക്കെ ഷുവർ ഷോർട്ട് ക്വസ്റ്റ്യൻസ് ആണ്. ഇതിൽ നിന്നൊക്കെ എന്തായാലും ചോദ്യം വരും. ഇതിന്റെ പുറത്തുനിന്ന് വരുന്ന ചോദ്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായി പഠിക്കുക. അപ്പൊ ഞാൻ ഈ പറയുന്ന ടോപ്പിക്കുകൾ നിങ്ങൾ മിസ് ചെയ്യാതിരിക്കുക, അത്രയാണ് നിങ്ങൾ ചെയ്യാനുള്ള കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട 14 ടോപ്പിക്കുകൾ എന്ന് പറയുന്നത്. നമ്മുടെ ഈ പറയുന്ന CPOയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട 16 ടോപ്പിക്കുകളാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തത്. അപ്പൊ എന്തായാലും ഒരൊറ്റ കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്താണ്? ഇനിയുള്ള സമയം, that means എന്താണ്, ഇനിയുള്ള ഈ ഒരു 2 മാസം നിങ്ങളുടെ ലൈഫിനെ തന്നെ ഡിസൈഡ് ചെയ്യുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിനെ തന്നെ ഏത് രീതിയിൽ കൊണ്ടുപോകണം എന്ന് ഒരു പക്ഷേ നിങ്ങളെ കൊണ്ട് ചിന്തിക്കുന്ന, നിങ്ങളുടെ വീട്ടുകാരെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ ആ സമയം നിങ്ങൾ മാക്സിമം നല്ല രീതിയിൽ യൂസ് ആക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോ വേറെ കാര്യങ്ങളിലോട്ടൊക്കെ എന്ത് ചെയ്യുക, ചിന്തകൾ പോകാതിരിക്കുക, മാക്സിമം മോട്ടിവേറ്റഡ് ആയിട്ട് എന്ത് ചെയ്യുക, പഠനത്തിലേക്ക് ഫോക്കസ് വരുത്താനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് ബാച്ച് ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്, എന്നാലും ഒന്നും കൂടി പറയുന്നു. നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് ബാച്ചിലേക്ക് ഇനിയും ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. നമ്പർ താഴെ സ്ക്രോൾ ചെയ്യുന്ന നമ്പർ തന്നെയാണ്. പിന്നെ ഈ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കരുത്, കോൾ എനേബിൾഡ് നമ്പർ അല്ല, വാട്സപ്പ് നമ്പറാണ്. അപ്പോൾ എന്തെങ്കിലും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ 600 രൂപയാണ് പേയ്മെന്റ്. പേയ്മെന്റ് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പേയ്മെന്റ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയച്ചാലും മതി, നിങ്ങളെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതാണ്. അപ്പൊ എന്തായാലും മാക്സിമം നന്നായിട്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. എന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും നിങ്ങൾക്കുണ്ടാവും. ഈ ടോപ്പിക്കുകൾ ഉണ്ടല്ലോ, നമ്മൾ ഈ പറഞ്ഞ ടോപ്പിക്കുകൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് മാക്സിമം പറ്റുന്ന രീതിയിൽ എന്ത് ചെയ്യാം, ക്ലാസ്സുകൾ നിങ്ങൾക്ക് തരാനായിട്ട് ശ്രമിക്കാം. യൂട്യൂബ് വഴി തന്നെ തരാനായിട്ട് ശ്രമിക്കാം. കാര്യം ഈ പറയുമ്പോൾ നമുക്ക് ഒരുപാട് ബാച്ചുകൾ റണ്ണിങ് ആണ്. സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുമ്പോൾ പോലീസും എക്സൈസും ഡ്രൈവറും ബാച്ചും ഒക്കെ റണ്ണിങ് ആണ്. അപ്പൊ അവരുടെ എല്ലാവരുടെയും കാര്യങ്ങൾ ഞാൻ വേണം നോക്കാനായിട്ട്. അപ്പൊ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ബാക്കിയുള്ള അപ്ഡേറ്റുകൾക്കും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ PDF ഉണ്ടല്ലോ, ഞാൻ ഈ പറയുന്ന ഈ ഒരു പ്ലാനിന്റെ PDF ഇത് ഞാൻ ടെലഗ്രാമിൽ ഇട്ടേക്കാമേ കേട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ ഇതിന്റെ PDF ടെലഗ്രാമിൽ ഇട്ടേക്കാം. ടെലഗ്രാമിൽ ഇനിയും ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ടെലഗ്രാം എടുത്ത ശേഷം ടെലഗ്രാമിൽ ക്യാപിറ്റൽ ലെറ്ററിൽ ഒരു അറ്റ് the rate കൊടുത്ത ശേഷം അതിനകത്ത് നിങ്ങൾ KFPSC കേട്ടോ, KFPSC, KFPSC എന്ന് ക്യാപിറ്റൽ ലെറ്ററിൽ സെർച്ച് ചെയ്യുക കേട്ടോ. എന്താണ് KFPSC എന്നാണ്, KFPSC, KFPSC എന്ന് ക്യാപിറ്റൽ ലെറ്ററിൽ സെർച്ച് ചെയ്താൽ മതി. അപ്പോഴത്തേക്കും നമ്മുടെ ടെലഗ്രാം ചാനൽ കാണും. അതിലെന്ത് ചെയ്യാം, നമ്മൾ ഈ പറയുന്ന പ്ലാനിന്റെ PDF, ഈ പറഞ്ഞ പ്ലാനിന്റെ PDF ഉണ്ടല്ലോ, that means എന്താണ് നമ്മൾ ഈ പറഞ്ഞ ഹോട്ട് ടോപ്പിക്സിന്റെ PDF, അത് ഞാൻ ടെലഗ്രാമിൽ ഷെയർ ചെയ്തേക്കാമേ. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോയും അപ്ഡേറ്റും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, bye, take care.